ഹായ്,
ഹായ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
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 അപ്പോൾ ഇന്ന് ഭയങ്കര മഴയാണ് കേട്ടോ. നമ്മളെ നാട്ടിലേക്ക് മലപ്പുറത്തുണ്ട്, വേറെ എന്താണെന്നറിയില്ല, നല്ല മഴയാണ്. രാവിലെയൊക്കെ നല്ല വെയിലായിരുന്നു, പിന്നെ അതിന് ശേഷം മഴയോട് മഴയാണ്. ഇപ്പൊ കുറഞ്ഞൊരു ഒഴിവുണ്ട്. അപ്പം നമ്മളിങ്ങനെ പുറത്തിറങ്ങിയതാട്ടോ.
ഇപ്പൊ ചെറിയ മഴയ്ക്ക് കുറച്ച് ഇതുണ്ട്,
ആശ്വാസമുണ്ട്. പിന്നെ അപ്പൂസ് സ്കൂളിൽ പോയതാണ്.
ഇനി 5 മണിയാകുമ്പോഴേക്കേ വരുള്ളൂ.
പിന്നെ ഏട്ടന് ടാപ്പിംഗ് ഉണ്ടായിരുന്നു. അത് പിന്നെ മഴയൊക്കെ തുടങ്ങിയപ്പോഴേക്കും അത് കഴിഞ്ഞ് വന്നു കേട്ടോ.
ആ രാവിലെ തന്നെ കഴിഞ്ഞു.
കുറച്ച് നേരം ഉണ്ട് ആയിട്ടില്ല.
പാലൂറ്റാനൊന്നും ആയിട്ടില്ലല്ലോ, അപ്പം അതുകൊണ്ട്
ഫസ്റ്റ് തെളിയിക്കുക പറഞ്ഞിട്ടൊരു പരിപാടി ഉണ്ട്. അപ്പോൾ അത് വെട്ടിയാൽ മതി, പാലൂറ്റേണ്ട ആവശ്യമില്ല. അപ്പം അങ്ങനെ അത് കഴിഞ്ഞ് കുറച്ച് ദിവസം ആയിപ്പോൾ അത് തുടങ്ങിയിട്ട് ഇനിയിപ്പോൾ 2 ദിവസത്തിനുള്ളിൽ പാലൂറ്റാനൊക്കെ തുടങ്ങും. അപ്പം അങ്ങനെ കുറച്ച് നേരമേ ഉള്ളൂ. അപ്പോൾ രാവിലെ തന്നെ പെട്ടെന്ന് തീർന്നു. പിന്നെ അമ്മയ്ക്ക് പണിയൊന്നും ആയിട്ടില്ല. തൊഴിലുറപ്പിന് പോകാൻ അങ്ങനെ അങ്ങനെ ധൃതി പിടിച്ച് നിൽക്കുകയാണ്.
പണിയൊന്നായിട്ട് 10 പണി എടുക്കാണ്ട്.
100 പണിയാണ് സാധാരണ എടുക്കേണ്ടത്. അതിലിപ്പോൾ നമ്മളെ 90 പണി നമ്മളെ വീട് പണിയിൽ പോകും. പിന്നെ 10 പണിയുള്ളൂ, അതെടുത്താൽ മതി.
10 പണി.
അപ്പം അത് ഈ വന്ന പേരിൻ്റെ ലിസ്റ്റിൽ അമ്മേൻ്റെ പേരില്ല. അപ്പോൾ അടുത്തേലുണ്ടാവും എന്ന് വിചാരിക്കണേ. അപ്പോൾ 10 പണി പോയിട്ടെടുക്കുക. അപ്പോൾ വീട്ടിലിങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ ഒരു ഇതുണ്ടല്ലോ, എന്താ പറയുക, ബോറടിയാണ്.
മറുപടി
കാരണം അപ്പോഴുള്ളവരൊക്കെ ഇങ്ങനെ പോണ കാണുമ്പോഴേ ആ ഒരു ഇതിലിങ്ങനെ നിൽക്കണ്.
അതന്നെ.
പിന്നെ പിന്നെ ഒരു സ്പെഷ്യൽ വിഷസ് പറയാനുണ്ട്.
അപ്പം ഇന്ന് നമുക്ക് പറയാനുള്ളത് ഒരു സ്പെഷ്യൽ
നമ്മുടെ യൂസുഫ്, അതായത് യൂസഫ് നീലഗിരി കുഞ്ഞൻ,
നീലഗിരി കുഞ്ഞൻ
കുഞ്ഞാൻ
നമ്മളെ കുഞ്ഞാക്കാൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ നമ്മളീ പറയണത് കുഞ്ഞാക്ക നമ്മളെ വീഡിയോ കാണുമ്പോഴാവും ചിലപ്പോൾ അറിയണത്.
ഇതാണ്.
ബർത്ത്ഡേ ആണെന്ന് രാവിലെ അറിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ വാട്സപ്പ് കൂടെ ഒക്കെ വിഷ് ചെയ്തതൊന്നും ആൾ ഇത്രയും നേരമായിട്ട് എടുത്തിട്ട് നോക്കിയിട്ടൊന്നുമില്ല. ഭയങ്കര തിരക്കാണ് തോന്നുന്നു.
ഉണ്ട്, എനിക്ക് റീപ്ലൈ തന്നുണ്ട്.
ആണോ?
ആ
എനിക്ക് വന്നിട്ടില്ല. ഞാൻ വിഷസൊക്കെ അറിയിച്ചിട്ടുണ്ട്, അത് വന്നിട്ടില്ല, റിപ്ലൈ വന്നിട്ടില്ല. അപ്പോൾ ആള് ഗൾഫിലാണിപ്പോൾ. കണ്ടിട്ടുണ്ടാവും, നമ്മളടുത്തൊക്കെ വന്ന് പോയി. അപ്പോൾ ആളെ ബർത്ത്ഡേ ആണ്. നമ്മൾ യൂസുഫ് ഖാൻ്റെ ഫോട്ടോ ഒക്കെ നമ്മളെ വിശേഷത്തിൻ്റെ ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കയറിയിട്ട് നമ്മൾ യൂസുഫ് കാക്കാക്ക് വേണ്ടിയിട്ട് ഒന്ന് വിഷ് ചെയ്യണം. എന്താ പറയുക, ആയുസോടെ ആരോഗ്യത്തോടെ ഇരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കുക.
യൂസുഫ്.
കാരണം നമ്മൾക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്യണതും ചെയ്തേന്നതും ഇപ്പം ചെയ്തുകൊണ്ടിരിക്കണൊക്കെ ഒരാളാണ്. നമ്മൾ പണ്ട് മുതലേ നമ്മളൊപ്പം, പണ്ട് മുതലേ നമ്മൾ ഈ ചാനൽ തുടങ്ങിയ അപ്പം തൊട്ട് നമ്മളൊപ്പം കൂടിയ ഒരാളാണ്. നമ്മളെ എന്ത് പോരായ്മകളും എല്ലാം പറഞ്ഞ് തിരുത്തി ഇങ്ങനെ പ്രോത്സാഹിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുവന്ന ഒരാളാണ്. അപ്പോൾ ആ ഒരു നന്ദിയും കടപ്പാടും ഉണ്ട്. പിന്നെ നമ്മളെ വീടിന് വേണ്ടിയിട്ട് സഹായം തന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്നും മറക്കാൻ പറ്റൂല.
നമുക്ക് ഈ വീഡിയോ എടുക്കണ സെൽഫി സ്റ്റിക്ക് ഒരാളെ തന്നാണ്.
അതെ, സർവീസ്.
വലിയ 10 നല്ല വലിയ ഗിഫ്റ്റാണത്.
അപ്പോൾ അതെ അതെ, ഏറ്റവും വലിയ ഗിഫ്റ്റാണ്.
ഗിഫ്റ്റിനൊക്കെ ഒരുപാട് സഹായങ്ങൾ തന്നിട്ടുണ്ട്.
അതെ, അപ്പോൾ അതൊക്കെ നമ്മൾ ഈ ഒരു അവസരത്തിൽ പറയുകയാണ്. എന്താ എന്താ പറയാ, ആൾക്ക് എല്ലാവിധ ആശംസകളും
ആളെ കുടുംബത്തിനും ഉമ്മാക്കും.
കുടുംബത്തിനും ഉമ്മാക്ക്. ഇപ്പം നമ്മൾ എല്ലാവരും ഓരായിട്ട് ഓരോ വീഡിയോ കോൾ ചെയ്യലുണ്ട്, വിളിക്കലുണ്ട് കാക്കാനായിട്ടും.
ഒരുവിധ ആൾക്കൊക്കെ അറിയാം യൂസുഫ് കാക്ക ആരാണ്, എന്താണ്, എങ്ങനെയാണെന്നൊക്കെ എല്ലാവർക്കും അറിയാം.
യൂസഫ് നീലഗിരി
അതെ, ഇന്നും കൂടി ഇപ്പൊ എനിക്ക് വന്ന്
വലിയ പ്രമുഖ ചാനലുകാരൊക്കെ അറിയാം യൂസഫ് നീലഗിരിനെ.
അതെ അതെ, ഇപ്പൊ ഒന്നും ഇല്ല.
യൂസഫ് ഖാൻ അറിയാത്ത യൂട്യൂബർമാരില്ല.
ഇപ്പൊ ഇന്ന് നമ്മളെ വീടിന്റെ തൊട്ട വീടാണ് ഈ കാണുന്ന, കാണിച്ചു കൊടുത്തേ. അവിടുത്തെ മോള് ഗൾഫിലായിരുന്നു. ഓളിപ്പോ 2 ദിവസമായി ഗൾഫിൽ നിന്ന് വന്നു. വന്നപ്പോ ഞങ്ങളടുത്ത് ഇന്ന് വന്നേന്നു. അപ്പൊ ഓളും കൂടി പറഞ്ഞു യൂസുഫ് ഖാനെ കുറിച്ചാണ് പറഞ്ഞത്, അന്വേഷണമൊക്കെ പറയാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതാണ് എല്ലാവർക്കും അറിയാ, എല്ലാവർക്കും ഭയങ്കര കാര്യമാണ്.
പിന്നെ നമ്മളെ ചാനൽ
അതെ
അല്ലേ, നമ്മളെന്നല്ല ഇപ്രാ ഏറ്റവും നമ്പർ 1 ഒക്കെ എല്ലാവരും അറിയും യൂസഫ് ഖാനെ. ഒരുപാട് യൂസഫ്ക്ക് എല്ലാവർക്കും ഓരോ ഗിഫ്റ്റും കാര്യം കൊടുക്കണാണ്.
അതെ, അതാണ് എല്ലാവർക്കും ഉപകാരമൊക്കെ ചെയ്യുന്ന ആളാണ്. അതാട്ടോ. അപ്പൊ എല്ലാരും പ്രാർത്ഥിക്കുക കേട്ടോ. നമുക്ക് ഒരുപാട് സഹായവും നമ്മൾക്ക് സപ്പോർട്ടും പ്രോത്സാഹനം എല്ലാം തരുന്ന ആളെ നമ്മളൊരിക്കലും മറക്കൂല.
അപ്പം നമ്മൾ ഫോട്ടോ
ഫോട്ടോ താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ.
കാണേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും നീലഗിരിനെ അറിയാം.
ആ, എല്ലാവർക്കും അറിയാം, എന്നാലും നമ്മള് ഫോട്ടോ കൊടുക്കാം കേട്ടോ. അപ്പൊ എല്ലാരും വന്ന് പ്രാർത്ഥിക്കുക ആൾക്ക് വേണ്ടിയിട്ട്. പിന്നെ അമ്മ ആൾക്ക് വേണ്ടിയിട്ട് ഒരു പാട്ടൊക്കെ പാടുന്നുണ്ട്. കുറെ നേരത്തെ തന്നെ കണ്ടുവച്ചിട്ടുണ്ട്, കാരണം അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് ആളെ.
അപ്പം അതിൻ്റെ മുന്നേ നമ്മ ഇതൊന്ന് കണ്ടാലും എന്ത് ഫോട്ടോ ഒക്കെ അല്ലേ?
ആ ഫോട്ടോ ഒന്ന് കണ്ടുതരാം. അപ്പൊ എല്ലാരും നമ്മളെ യൂസുഫ് ഖാന്റെ ഫോട്ടോ കണ്ടു വന്നില്ലേ? അപ്പൊ ഇനി അമ്മ ഒരു പാട്ട് പാടിത്തരും കേട്ടോ.
യൂസഫ് ഖാൻ ഇഷ്ടമുള്ള പാട്ടാണ്.
കൊറേ ദിവസമായി ഉണ്ട് പാട്ട് പാടിയിട്ട്. എല്ലാരും ചോദിച്ചിരുന്നു എന്താ പാട്ട് പാടാത്തെ. അപ്പൊ അമ്മ അറിയും എന്താ ഇപ്പൊ പാടിയ പാട്ട് തന്നെയാണ് പാടാനുള്ളത്. അപ്പൊ അമ്മയ്ക്ക് തന്നെ ഒരു ബോറടി തോന്നുന്നുണ്ട്. അപ്പൊ അമ്മ പാടാതൊക്കെയാണ് കേട്ടോ. അപ്പൊ ഇന്ന് അമ്മ ഇങ്ങോട്ട് പറഞ്ഞു, ഇന്ന് യൂസുഫ് ഖാക്ക് വേണ്ടിയിട്ട് നമുക്കൊരു പാട്ട് പാടണം എന്നൊക്കെ പറഞ്ഞു. അപ്പൊ സ്വന്തം കണ്ടുവച്ചതാണ്.
ഇന്നെൻ്റെ കരളിൽ പൊന്നണി പാടത്തൊരു പൊന്നാര പനന്ത പറന്നു വന്നു, ഒരു പഞ്ചാര തത്ത പറന്നു വന്നു. ഇന്നെൻ്റെ കരളി പൊന്നണി പാടത്തൊരു പുന്നാര തത്ത പറന്നു വന്നു. പാടാത്ത പാട്ടില്ല പറയാത്ത കഥയിൽ ഓടക്കുഴലും കൊണ്ടോടി വന്നു, എന്നെ തേടിക്കൊണ്ടെൻ്റെ മുമ്പ് ഓടി വന്നു. ഇന്നെൻ്റെ കരളിൽ പൊന്നണി പാടത്തൊരു പുന്നാര പനന്ത പറന്നു വന്നു. പാടാത്ത പാട്ടില്ല പറയാത്ത കഥയില്ല ഓടക്കുഴലും കൊണ്ടോടി വന്നു, എന്നെ തേടിക്കൊണ്ടെൻ്റെ മുമ്പിലോടി വന്നു. പുത്തനാങ്കിനാവുകൾ പൂങ്കതിരണിഞ്ഞ കഴിഞ്ഞപ്പോൾ തത്തമ്മയ്ക്കതു കാഴ്ച വെച്ചു, എൻ്റെ തത്തമ്മയ്ക്കതു ഞാനും കാഴ്ച വെച്ചു.
ആ അടിപൊളി. കഴിഞ്ഞില്ലേ?
കതിരൊക്കെ കിളി പതിരൊക്കെ ഞാൻ മതിയെൻ്റെ കൽവിലപ്പോൾ ആനന്ദം. ഇന്നെൻ്റെ കരളിലെ പൊന്നണി പാടത്തൊരു പുന്നാര പനന്ത പറന്നു വന്നു.
അടിപൊളി അടിപൊളി.
ഇതൊക്കെ എപ്പോ പഠിച്ചെടുത്ത് എത്രങ്ങാനും വായിച്ചു.
ഇപ്പൊ യൂസഫ് കാക്ക് ഈ പാട്ട് ഭയങ്കര ഇഷ്ടമല്ല പറഞ്ഞേ?
അപ്പോൾ ഒക്കെ അല്ല, അതല്ല,
യൂസഫ്
ഏ വേറെ
പാട്ട് വേറെ.
ഇഷ്ടമുള്ള പാട്ടല്ലേ പാടിയത്?
ഏ വേറൊരു പാട്ടായിരുന്നോ ആൾക്കിഷ്ടം?
പാട്ട് വേറെ. അത് അതാണ് ഇഷ്ടം.
ഏതാ ഏതാണ്?
ഏ
ആ പാട്ട്.
അത് ഞാൻ പെട്ടെന്ന് മറന്നുപോയി. ആള് പാടി തന്നിരുന്നു. മറന്നു. എന്തായാലും അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട പാട്ട് അമ്മ വിചാരിച്ചത് അമ്മ പാടി. അപ്പൊ ഇന്ന് രാവിലെ കുറച്ച് ചെറിയ പണിയൊക്കെ ഞങ്ങളിവിടെ എടുത്തു കേട്ടോ. ഇവിടെ തോടിന്റെ വക്കായത് കാരണേ എന്താ വല്ല ജന്തുക്കളും വരും വിചാരിച്ചിട്ടുണ്ട് ഞങ്ങള്.
അപ്പൊ ഈ
നമ്മൾ ഷോർട്ട് ഇട്ട് അതിനെ
ആ ഷോർട്ട് ഇട്ട്
കരിങ്കല്ലിന്റെ പടവായ കാരണം അപ്പോൾ എന്തേലൊക്കെ.
ഞങ്ങള് കൊറേ ആയിട്ട് വിചാരിക്കുന്നു കേട്ടോ അതൊക്കെ മണ്ണിട്ട് അടയ്ക്കണമെന്ന്. അപ്പൊ
ചിന്നൊക്കെ അടച്ച് നമ്മളതിൻ്റെ ആയിട്ട്
അപ്പൊ മഴ പെയ്യുമ്പോ മണ്ണെടുക്കാനും സുഖാണ് കേട്ടോ.
ഇന്ന് മണ്ണ്
മഴ എടുക്കാൻ
കോലോണ്ട് കുത്തി കുത്തി എടുത്ത് എന്നിട്ട് ആ മണ്ണ് അവിടെ ഓട്ടൊക്കെ അടച്ചു വന്നു.
കോലെടുക്കാൻ മതി.
അതെന്താ പറയാ, നമ്മള് വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങണത് തന്നെ ഈ നേരത്തേക്കല്ലേ, രാത്രിയിലൊക്കെ.
പിന്നെ എന്താ അറിയോ,
തോട്
അതാണ്
തോടിന്റെ അടുത്താണ്. അവിടെയൊക്കെ മടകളൊക്കെ ഉണ്ട്.
റബ്ബറും കൂടിയല്ലേ, പല ജന്തുക്കളും വരും വിചാരിച്ചിട്ട് ഇന്ന് രാവിലെ പൊത്തടയ്ക്കണ പണിയെന്നു കേട്ടോ.
റബ്ബർ.
പൊത്ത് ഓട്ട ചിലർക്കൊന്നും മനസ്സിലാവില്ല, ഹോള്.
ഗ്യാപ്പ്.
അപ്പൊ അങ്ങനത്തെ പണികളൊക്കെ ആയിരുന്നു.
ഏതാ പാമ്പുകളൊന്നും വരൂല.
പിന്നെ നമ്മള് തോടുണ്ടല്ലേ, തോട്ടിൽ കൂടെ ഇഷ്ടം പോലെ വെള്ളമായിരുന്നു കേട്ടോ.
ഇത്രയും അടുത്ത് തോട് പണി ഉണ്ടായിട്ടാണ് എൻ്റെ പേര് വന്നില്ല. അപ്പൊ എനിക്കൊരു സങ്കടം, അടുത്ത് പണി ഉണ്ടായിട്ട് എൻ്റെ പേര് വന്നില്ല. അപ്പൊ ഇനി കുറേ ദൂരത്തേക്ക് ഇറങ്ങി പോകാലോ.
അത് കൊഴിഞ്ഞാ നിൽക്കണ പോരെ.
ഇത് പോണ വഴിയാ.
അപ്പൊ അങ്ങനെ
അത് വഴുക്ക്
ഇതാണ് തൊഴിലുറപ്പിന്റെ തോട് പണി.
അപ്പൊ ഇഷ്ടം പോലെ വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. ആ വെള്ളം പോണ സമയത്തൊന്നും നമുക്ക് നിങ്ങളെ വീഡിയോ എടുത്ത് കാണിച്ചു തരാൻ പറ്റിയില്ല.
അവിടേക്കേ പോകാം.
നിറച്ച് വെള്ളം പോയിട്ടുണ്ട്.
എന്താ വെച്ചാ അത്രയും വെള്ളം പോകുമ്പോ നല്ല സൗണ്ടല്ലേ, വെള്ളത്തിന്റെ സൗണ്ടാണ്, നമ്മള് പറയുന്നതും കേൾക്കൂല അങ്ങനെ. അപ്പൊ മഴ പോയപ്പോ വെള്ളം നിന്നു. ഇനി കുറച്ചും കൂടിയൊക്കെ വെള്ളം എന്താ പറയാ അതിന്, വെള്ളം അങ്ങനെ എപ്പോഴും വരുന്നതിന് എന്താ പറയാ,
പെരുമഴയും
എന്നാലും നമുക്ക് എന്താ പറയാ, വെള്ളമൊക്കെ പോയ മഴയൊക്കെ നിന്നാലും വെള്ളം വരുമല്ലോ. അപ്പൊ ആ ഉറവ് ഉണ്ടാവൂലേ, അപ്പൊ അത് നമുക്ക് തിരുമ്പാനൊക്കെ പറ്റുന്ന്.
കുറവ്.
ഇവിടെ പണ്ട് ഈ വീട്ടിൽ താമസിച്ചെന്നവര് എന്താ തിരുമ്പിയെന്ന് കല്ലിട്ടിട്ട്. അപ്പൊ അതേപോലെ ഞാനും കട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ തോട് കണ്ടപ്പോഴേ മീനുകളൊക്കെ ഉണ്ടാവുമെന്ന്. അപ്പൊ അപ്പൂസിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് വെള്ളം കിട്ടിയ.
അപ്പൊ മഴ പെയ്യുമ്പോ മീനുകളെ കാണിച്ചു തരണ്ടിട്ട്.
മഴ നിക്കാതെ പെയ്യില്ലേ ആ സമയത്ത്.
കർക്കിടക മാസം കാലം.
ഉച്ചയ്ക്ക് മഴ പെയ്തപ്പോ തന്നെ അമ്മ പറയുന്നുണ്ട് ഫോൺ കൊണ്ട് പോയി നമുക്ക് കാണിക്കാൻ എടുക്കാന്നിങ്ങനെ പറയുന്നുണ്ട്. അവിടെ വെള്ളം കാണിക്കാന്ന് വിചാരിച്ചു. പക്ഷെ അത്രയും നല്ല മഴയും പിന്നെ മാത്രമല്ല കാറ്റടിക്കണുണ്ട്. ആ സമയത്തൊന്നും ക്യാമറയും കൊണ്ട് പുറത്തിറങ്ങാൻ തന്നെ ബുദ്ധിമുട്ടാവും, കാറ്റും കൂടി വന്നപ്പോ. അതുകൊണ്ടാണ് അപ്പൊ എടുക്കാൻ കേട്ടോ. ഇപ്പൊ വെയിലായി കണ്ടില്ലേ, അപ്പൊ വെള്ളം മാറി.
കുറച്ച് വെള്ളം ഉണ്ടല്ലോ ഇതില്.
കുറച്ച്
കുറച്ച് വെള്ളമുണ്ട്.
അപ്പൊ ഈ ഭാഗത്തൊന്നും നമ്മൾ വീഡിയോയിൽ കാണിച്ചു തരില്ല.
എപ്പോഴും എപ്പോഴും നമ്മള് വീടിന്റെ ആ ഭാഗത്ത് നിന്ന് എടുക്കാം.
ഈ ഭാഗം നമ്മൾ കാണിച്ചു തരില്ല വീഡിയോയിൽ.
പിന്നെ നമ്മള് നമ്മളെ വീട്ടിലൊന്ന് പോണം വിചാരിക്കുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചാലേ അവിടെ വെള്ളം നിൽക്കണ്ടോന്ന് അറിയില്ല. എന്നും ഞങ്ങള്
അവിടെ ഞാൻ ആ കുത്തി അപ്പൂസ് കുത്തി കൊടുത്തിട്ടുണ്ട്,
അവിടെ ഇന്നലെ
ഒക്കെ സെറ്റ് ആക്കിയിട്ടുണ്ടല്ലോ. നമ്മൾ അടിച്ചു വരിട്ട് പോന്നല്ലേ.
പിന്നെന്തറിയോ, നല്ല മഴയായിരുന്നു, നല്ല മഴ നല്ല മഴയായിരുന്നു.
അടിച്ചൊരു കൊടുത്ത്.
അപ്പൊ ആ സമയത്തൊക്കെയാണ് അവിടെ വെള്ളം നിക്കല്. അപ്പൊ അത് കുത്തിങ്ങാണ്ട് ഇതാക്കിയാ അടിക്കും.
ഇനി മഴ വരാൻ പോണേ ഉള്ളു.
അപ്പൂസ് ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ ഏത് മഴയത്തും പോയിട്ട് കുത്തി കൊടുക്കും പാവം.
അപ്പൂസ് ഇന്നലെ വൈകുന്നേരം
ഇപ്പൊ അല്ലാഞ്ഞ് സ്കൂളിൽ പോയത് കാരണാണ് പോയൊക്കെ. ഇന്ന് പോയിട്ടില്ല മഴയത്താരും.
2 ദിവസം അവിടെ തന്നെയാണ് അപ്പൂസ്, ശനി ഞായർ.
ഇതാണ് നമ്മളെ സ്ഥലം അല്ലേ, വീടിന്റെ ബാക്കുകൾ. ഇവിടെ അങ്ങനെ കാണിച്ചു തന്നില്ലേ നമ്മൾ ഈ ഭാഗം. കാരണം ഈ ഭാഗത്ത് കുറേ വീടുണ്ട്, ആൾക്കാരുണ്ട്, അവിടെയൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാവരും നിൽക്കും.
എല്ലാരും ഉമ്മറത്ത് വന്നിങ്ങനെ ഇരിക്കും. പക്ഷെ ഇവിടുന്ന് കാണിച്ചു വെച്ചിട്ട് ആളെ ആരാന്നൊന്നും മനസ്സിലാവില്ല.
അല്ല, ആരും കാണും.
പക്ഷെ എന്നാലും കണ്ട ചില ആൾക്കാർക്ക് ചിലപ്പോൾ കുഴപ്പമില്ല.
പിന്നെ
നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാരനെ. പിന്നെ അവിടെ ഉള്ളവരൊക്കെ ഗൾഫിലാണ്.
ഏട്ടന് പറയോ ഓരങ്ങി കണ്ടാല് പറ്റുവോ പറഞ്ഞിട്ട് അങ്ങനെ എടുക്കാതൊക്കെയാണ് കേട്ടോ.
പക്ഷെ നമ്മളെ ഫ്രണ്ടുകൾ, നമ്മളെ വേണ്ടപ്പെട്ട വലിയ ഫ്രണ്ടിൻ്റെ വീട്, ഫ്രണ്ടിൻ്റെ ഒപ്പൊക്കെ നമ്മളെ കമ്പനിയാണ് എല്ലാവരും.
ഞാൻ ഫ്രണ്ടിന്റെ വീടാണ്, എല്ലാരും കാണതാണ്.
പക്ഷെ ഓനും ഗൾഫിലാണ്.
പിന്നെ അതാണ്.
പക്ഷെ അതാണ്.
പിന്നെന്താ, പിന്നെ നമ്മൾ ഉച്ചക്ക്
അപ്പം അതുകൊണ്ട് നമ്മളാരെയും അതുകൊണ്ടൊക്കെ കാണിക്കാത്തത്.
പിന്നെ നമ്മൾ ഉച്ചക്കത്തെ ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ടോ. രാവിലെ തന്നെ ഇന്ന് ചോറും കറിയൊക്കെ ഉണ്ടാക്കി, തക്കാളിയും പരിപ്പും കറിയെന്നു.
അപ്പൊ ഇനി അമ്പലത്തിൽ പോവാനുണ്ട്.
അമ്പലത്തിൽ പോകേണ്ടത്. പിന്നെ നമ്മൾ കുക്കിംഗ് വീഡിയോ ഇടാത്തത് എന്താ വെച്ചാൽ നമ്മൾക്ക് ഇങ്ങനെ കാണിക്കാൻ അല്ലേ, എന്താ കാണിക്കുക, നമുക്കതിൽ സാധനം ഇടാനുള്ളത്
അതാണ് എന്താ കാണിക്ക. പിന്നെ
എണ്ണക്കടി ഒന്നും അല്ലേ,
കാണിക്കാനുമില്ല.
കൂടുതൽ സാധനം കൊണ്ടുവരാനും
അതാ എണ്ണക്കടി ഒന്നും ഉണ്ടാക്കാൻ പറ്റൂല, അതല്ലേ ഉണ്ടാക്കാനുള്ളത്.
പിന്നെ എന്താ വെച്ചാൽ കൂടുതൽ സാധനം കാണിച്ചാണ്ട് നമുക്ക് എല്ലാവരും കാണുമ്പോൾ ഇഷ്ടപ്പെടുള്ളൂ.
ആ വെറുതെ ആ ആർപ്പാടൊന്നും
അത് നമ്മളെ കൊണ്ട് കഴിയില്ല.
അതാണ് എല്ലാത്തിനും.
അപ്പോൾ പിന്നെ എല്ലാവർക്കും എപ്പോഴും മുരിങ്ങ കാണിച്ചിട്ട്
പിന്നെ ഞങ്ങൾക്ക് ഇന്നും മുരിങ്ങ ഉണ്ട്, പക്ഷെ ഉണ്ടാക്കിയിട്ടില്ല. അതോടെ ഊരി ഊരി പറഞ്ഞാല് നുള്ളി
അപ്പൂസിന് ഇഷ്ടല്ലേ.
പിന്നെ അടിപൊളി ഐറ്റംസ് ഓരോ സാധനങ്ങളൊക്കെ ചേർത്ത് വേറെയുള്ള ഇതിലൊക്കെ കാണുന്ന മാതിരി ഇങ്ങനെ ചെയ്യാം.
വെച്ചിട്ടുണ്ടല്ലോ,
പക്ഷെ അത് നടക്കണ കേസല്ല.
എന്നൊന്നും നടക്കൂല നമ്മളെ കൊണ്ട്. പിന്നെ മുരിങ്ങ ഞാൻ പറഞ്ഞില്ലേ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, ഇനി രാത്രിക്ക് അതൊന്ന് താളിക്കണം. അപ്പോൾ ഒന്ന് രണ്ടാള് കമന്റിലിട്ടിരുന്നു എങ്ങനെയാണ് മുരിങ്ങയില താളിക്കുക ചോദിച്ചിട്ട്. അപ്പൊ മുരിങ്ങ സംഭവം കണ്ടിട്ടുണ്ട് ആൾക്കാർ, അത് കറി വെക്കണതാന്ന് ചിലർക്കൊന്നും അറിയുന്നില്ല. അപ്പൊ എങ്ങനെ താളിക്കാന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പൊ കമന്റിൽ ഇപ്പൊ അത് വള്ളി പുള്ളി വിടാതെ എഴുതാനും ബുദ്ധിമുട്ടല്ലേ, അറിയില്ലല്ലോ. അപ്പൊ ഞാൻ താളിക്കണത് ഒരു വീഡിയോ എടുക്കണം, അത് ഉണ്ടാക്കുമ്പോ ഒന്ന് കാണിച്ചു തരണ്ട കേട്ടോ.
ഇടണം, എടുക്കണം. നമ്മളവിടെ ഉണ്ട് മുരിങ്ങ അവിടെ
മുരിങ്ങ നമുക്ക് എപ്പോ വേണമെങ്കിലും സ്റ്റോക്കാ.
ഇവിടെ വീട്ടിലുണ്ട്.
സ്റ്റോക്ക്.
അതെ.
പിന്നെ അങ്ങനത്തെ ഒക്കെ നമുക്ക് ചെയ്യാനുള്ളൂ. പിന്നെ ഈ മീൻ വറുക്കുക, തളമീൻ വറുക്കുക
തളമീൻ കാണാത്തവരുണ്ട് കേട്ടോ.
കാണാത്തവരുണ്ട്. നമ്മളെ വീട് തളമീൻ കാണാത്ത ആൾക്കാരുണ്ട് നമ്മളെ.
എന്താ ഷിജി
എന്നിട്ട് നമ്മളെ വാട്സപ്പിൽ ഷിജി ചോദിച്ചില്ലേ,
ആ സജിനിക്കൊന്നും അറിയില്ല, അരീക്കോടുള്ള
അറിയില്ല.
നമ്മളെ വാട്സപ്പിൽ ചോദിച്ചിട്ടുണ്ട് എന്താ തളമീൻ, തള്ളമീനല്ലേ,
സജിനിക്കൊന്നും. ആ തളമീൻ
തള്ളമീൻ പിന്നെന്താ മാന്ത.
തള്ളമീൻ എന്താ.
വേണ്ട, ഞാൻ അപ്പളേ പറഞ്ഞിട്ട് ഏട്ടനോട് നമ്മള് ഇത് തളമീനും ഇതൊന്നും അറിയില്ല ചിലർക്ക് പറഞ്ഞു. അപ്പൊ എന്നോട് എന്താ പറഞ്ഞേ, അതൊന്നും അറിയാത്തവരുണ്ടാവില്ല പറഞ്ഞു. പക്ഷെ നമ്മൾ അരീക്കോട് ചേച്ചിക്ക് തന്നെ നിച്ചല്ല. അപ്പൊ ഉണക്കല് എന്താന്നറിയില്ല, കാരണം ഒന്നാമത് പുറത്ത് പോകണുണ്ടാവില്ല, അങ്ങനെ
അതാണ് അതാവും.
പിന്നെ അങ്ങനത്തെ ജീവിതമല്ലേ അവരൊക്കെ.
അതാണ് ഓരോരുത്തരുടെ ജീവിതശൈലിയാണത്.
ഇപ്പൊ ഇങ്ങനത്തെ ഇത് ജീവിതശൈലി ഇങ്ങനത്തെ ഒന്നും കഴിച്ച് ശീലം ഉണ്ടാവില്ല.
അപ്പൊ ഇനി അങ്ങനെ കറി ഉണ്ടാക്കി നോക്കണം പറഞ്ഞു.
ഇനി ഞങ്ങൾ ഉണ്ടാക്കും. ഉണക്കമീൻ ഈ പറഞ്ഞ പോലെ ഞങ്ങൾ കൂടുതൽ പച്ചമീനെക്കാളും ഉണക്കമീനാണ് ഉപയോഗിക്കുക. കാരണം അത് കുറച്ച് കൊണ്ടുവന്ന് വെച്ചാൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ഉണ്ടാക്കും. പിന്നെ അമ്മ കൂട്ടൂല, എപ്പോഴെങ്കിലൊക്കെ ഒരു കഷ്ണേ കൂട്ടുള്ളൂ. അത് കാരണം പച്ചമീനാണ് ഉപയോഗിക്കും പോലെ നമ്മൾ തിന്നും പോലെ ഉണക്കമീൻ തിന്നൂലല്ലോ. അപ്പൊ
ഇനി നമ്മളെ ഫേവറേറ്റ് ഏതാ?
എന്ന് അത് ആ കോഴി വീണ്ടും തട്ടി.
ഇനി കുറച്ച് ദിവസം കോഴി വീണതാക്കി. ചക്കക്കുരു.
ചക്കക്കുരു കേട്ടോ. ഇത് വാരി വെക്കാണ്ട് പിന്നെ ഇത് വാരി വെക്കണ മാത്രല്ല, ഇത് വരും കൊല്ലത്തേക്കും കൂടി സൂക്ഷിക്കാനുള്ളൊരു എന്താ പറയാ ട്രിക്കും കൂടി ഉണ്ട് പറഞ്ഞു തരാന്.
പൊന്നാണ്. നമുക്ക് കാണിച്ചു ദിവസം.
അപ്പൊ അതൊരു ദിവസം കാണിച്ചു തരാട്ടോ. വൈകാതെ ഇടും, നാളെ ആയിട്ട് തന്നെ എടുക്കണം. കാരണം ചക്കക്കുരുക്കെ ചിലപ്പോ ഒരുപാട് ആൾക്കാരെ വീട്ടിലുണ്ടാവും. അപ്പൊ ഇപ്പത്തെ സീസൺ കഴിഞ്ഞാ പിന്നെ അത് കഴിഞ്ഞു. അപ്പൊ അങ്ങനെയല്ല, അടുത്ത കൊല്ലം നമുക്ക് ചക്ക ഇല്ലാത്ത ചക്ക കിട്ടാത്ത സമയം ഉണ്ടാവില്ലേ, ആ സമയത്ത് നമുക്ക് ചക്കക്കുരുവിന് പൂതിയായാല് എങ്ങനെ അത് കേട് കൂടാതെ നമുക്ക് സൂക്ഷിച്ച് കറി വെക്കാന്നുള്ള ഒരു ചെറിയൊരു ഇതിന്റെ അച്ചമ്മ പറഞ്ഞു തന്നിട്ടുണ്ട്. അച്ചമ്മ അങ്ങനെ കാട്ടിയത്.
നമുക്ക് ചെയ്യാം.
അപ്പൊ അതൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അത് നമുക്കിവിടെ ചെയ്യണം. അപ്പൊ അത് കാണിച്ചു തരണ്ട് കേട്ടോ. പിന്നെന്താ പറയാ,
പിന്നെന്താ ഇതെന്താ ഇത് ചെയ്യണ്ടേ നമുക്ക്?
എന്താ
വാഴേന്റെ സാധനം കുഴിച്ചിടണം നമ്മളുടെ
എന്താ അതിന് പറയാ?
ചേമ്പ്.
ചേമ്പ്
വാഴേന്റെ ഇതാണത്.
കുഴിച്ചിടണ്ടേ?
വാഴേന്റെ ചേമ്പാണ്.
അല്ല, ചേമ്പിന്റെ വിത്ത്.
അത് തിന്നാൻ പറ്റുമോ? തിന്നാൻ പറ്റുമോ?
അത് കുഴിച്ചിടൂലേ?
ആ ഇപ്പൊ പറ്റില്ലല്ലേ?
വാഴേന്റെ നല്ല ചേമ്പാണ്.
ആ ചേമ്പ് അത് തിന്നാൻ
ചേമ്പിന്റെ
ഇതില്ലേ?
പറ്റുമോ?
അത് കുഴിച്ചിടാനാണ്.
അത് തിന്നാല് ചുണ്ട് ചൊറിയും.
അതിനെ കുഴിച്ചിടാൻ പറ്റുമോ? ആ
അതിപ്പോ കുഴിച്ചിട്ടിട്ട് അടുത്ത വർഷം കിളയ്ക്കാം.
അതിനെവിടെ കുഴിച്ചിട എവിടെ?
എന്നിട്ട് കറി വെക്ക. കാക്കാനോട് സമ്മതം ചോദിച്ചിട്ട് ഇവിടെ എവിടെയെങ്കിലും കുഴിച്ചിടണം.
അതിന് വിത്തൊക്കെ
അതല്ലേ
ഇവിടെ ഇഞ്ചിയൊക്കെ ഉണ്ട് കേട്ടോ, കാക്കാന്റെ ഇഞ്ചിയും അതൊക്കെ ഓരോ മുളക് ഇതൊക്കെയാണ്. അപ്പൊ അതിന്റെ ഇടയിൽ എവിടെയെങ്കിലും നമുക്ക് തുള്ളി സ്ഥലം ചോദിച്ചിട്ട് വെക്കാം.
ഇവിടെ കുറെ. പിന്നെ ഇതാണ് ഇവിടെ ചീനപ്പറങ്കി.
ചീന പറങ്കി ഇതുമ്മ.
ഇന്നുമൊന്നുമില്ല. പക്ഷെ നമ്മളവിടെ വന്ന ഒരുപാടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക്
അതെ, ഇതുമ്മ അവിടെ ഇവിടെ കണ്ടോ, ഒന്നൊക്കെ കഷ്ടിച്ച് ഒന്നൊക്കെ ഇവിടെ കാണാനുള്ളൂ.
ഉണ്ട്.
അത് ഇവിടെ എവിടെയെങ്കിലും
ഈ ഇലയുള്ളൂ, ഇതുമ്മ കായ വല്ലാതെ ഉണ്ടാനില്ല.
ഇന്നിപ്പം നമ്മൾ അത് വീണേന്നു.
കായുണ്ടാവാനാവണുള്ളൂ.
എന്നിട്ട് അമ്മ മുട്ട കൊടുത്തിട്ട്
അമ്മ അങ്ങനെ ഒരു കോല് കൊടുത്തിട്ട് നിർത്തിയതാണ്, അങ്ങനെ വീണേന്ന്. പിന്നെ കണ്ട ഡ്രാഗൺ ഫ്രൂട്ടും ഉണ്ടാണുണ്ട്. ഡ്രാഗൺ ഫ്രൂട്ട് വെറുതെ ഒന്ന് കുത്തിയതാണ്. അപ്പൊ തെഴു വന്നിട്ടുണ്ട്, രണ്ടുമ്മലും വരുന്നുണ്ട് ഓരോ കമ്പ്.
ഇന്നുമ്മലുണ്ടോ? അതാണ് പഴുത്താക്കണ അവിടെ പഴുത്തുണ്ട്. പക്ഷെ നമ്മളവിടെ വീട്ടിൽ ഇഷ്ടംപോലെ നമുക്ക് ഉണ്ടായിരുന്നു.
ഇഷ്ടം പോലെ ഇലേനെക്കാടും കൂടുതൽ മുളകേന്നു.
പിന്നെ മുളക് കുറെ ആൾക്കാർ കൊടുത്തയച്ചിട്ടുണ്ട് നമ്മള്.
അതിപ്പോഴും നമ്മളിവിടെ അതെ നമ്മൾ കുറെ ആൾക്ക് വിരുന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി ഇപ്പോഴും നമ്മളെ ഫ്രിഡ്ജിൽ ഇരിക്കുന്നുണ്ട് കുപ്പിയിലാക്കിയിട്ട് ചീന പറങ്കി കാന്താരി.
കാന്താരി.
അപ്പൊ ഇനി ഞങ്ങള് 5:30 ആകുമ്പോഴേക്കല്ലേ പോണ്ടേ?
ഇനി അമ്പലത്തിൽ പോകണ്ട ഞങ്ങൾക്ക്. 5:30 ഞാൻ അമ്മ ഇന്ന് അമ്പലത്തേക്ക് പോവാണ് അല്ലേ? അപ്പം ഇന്ന് രാത്രി പൂജ ഉണ്ട്.
ഞാൻ പകലല്ല, അപ്പൊ
രാത്രി.
അപ്പം അമ്മ ജോലി ചെയ്യണ സ്ഥലത്തേക്കാണ് പോണത്. ഇടയ്ക്ക് ഞാനും ജോലിക്ക് നിൽക്കലുണ്ട് അല്ലേ?
അപ്പൊ ഇന്ന് അമ്മയ്ക്ക് കൂട്ടിന്
അപ്പം ഇന്ന് ഞങ്ങൾക്ക് ഇന്ന് അമ്മയ്ക്കാണ് ഡ്യൂട്ടി.
നിങ്ങളും പോണുണ്ട്. അപ്പൊ
പകലാണെങ്കിൽ പിന്നെ കൂട്ടൊന്നും വേണ്ട. ഇപ്പൊ രാത്രിയാകുമ്പോ പിന്നെ കുറച്ച് നിൽക്കും.
പക്ഷെ അവൾക്ക് അവിടെ പണിയുണ്ട്, അവിടെ ജോലിയാണ് അവിടെ.
അപ്പൊ കുറച്ച് ദൂരം പോകണം.
അപ്പം ആ പണിയെടുക്കാൻ വേണ്ടി പോകും അവിടെ. പൂജ വേറെ ആൾക്കാരതാണ്. നമ്മൾ ജോലി ചെയ്യാൻ ഞാൻ അമ്മയും പോകും. പിന്നെ ഞങ്ങൾ രാത്രി വരുള്ളൂ. അപ്പം അതുകൊണ്ട് നമ്മളിന്ന് വിശേഷമായിട്ട് നേരത്തെ വന്നാണ്. ഉറങ്ങിയിട്ടില്ലല്ലോ ഷിജി ഉച്ചയ്ക്ക്?
ഒന്ന് കടന്നിട്ടന്നല്ല, ഉച്ചയ്ക്ക് ഒന്ന് കുറച്ചു നേരം ഒന്ന് കണ്ണിമ്പിയാണ് സുഖാണ്.
ഉച്ചയ്ക്ക് ഉറങ്ങാതെ സ്വീപ്പായി.
പിന്നെ ഒന്നുകൂടി പറയാനുള്ളത്, നമ്മള് ഷോർട്ട് വീഡിയോ ചെയ്യണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഷോർട്ട് വീഡിയോ കണ്ടിട്ട് കുറേ പുതിയ പുതിയ കൂട്ടുകാർ നമ്മളെ വിശേഷം നമ്മളെ വീഡിയോ നമ്മളെ ഫാമിലിയിൽ അംഗമായിട്ടുണ്ട്. അപ്പൊ ഭയങ്കര സന്തോഷം.
ഭയങ്കര സന്തോഷമായി.
അപ്പൊ ഓരൊക്കെ നമ്മളെ നമ്പറൊക്കെ തേടി പിടിച്ച് നമ്മളെ വിളിക്കുന്നുണ്ട്. ഇപ്പൊ ഡെയിലി നമുക്ക് എപ്പോഴും വിളിക്കാനും സംസാരിക്കാനും ഇപ്പൊ കുറച്ചായിട്ടുണ്ട്. അത് കൂടെ ഇപ്പൊ ഈ ഷോർട്ട് കണ്ടതിന് ശേഷം കുറെ ആൾക്കാർ വരുന്നുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ.
ആരുമില്ല എന്നുള്ള പോരാടില്ല.
വാട്സപ്പിൽ എപ്പോഴും നമുക്ക് മെസ്സേജ് അയച്ചുകൊണ്ടാണ് നമ്മൾ തിരിച്ച് റിപ്ലൈ കൊടുക്കും. ചിലപ്പോഴൊക്കെ വിളിച്ചാൽ കോൾ എടുക്കാൻ പറ്റാതെയാവും, റിപ്ലൈ കൊടുക്കാൻ പറ്റാതെയാവും, ഇതേപോലെ വിശേഷം എടുക്കുന്ന സമയത്തൊക്കെ ആണെങ്കിൽ. അപ്പൊ അതുകൊണ്ടൊന്നും ആരും ഒന്നും നിരാശയൊന്നും വിചാരിക്കരുത്.
പക്ഷെ എന്നാലും നമ്മൾ ഫുൾ ടൈം നമ്മളെന്താ വെച്ചാൽ ബിസി തന്നെയാണ്.
നമ്മള്
പക്ഷെ എന്നാലും നമ്മൾ ചെയ്യും, വീഡിയോ എടുക്കും, നമ്മൾ എടുക്കും കേട്ടോ.
എന്നാലും ആര് വിളിച്ചാലും എടുക്കും.
നമ്മൾ എത്ര തിരക്കാണേലും
പക്ഷെ ചിലപ്പോ ഞങ്ങളിവിടെ ഫോണൊക്കെ വെച്ചിട്ട് ഞങ്ങള് അപ്പുറം അപ്പുറം ഒന്ന് മാറുമ്പോഴാണ് ഫോൺ എടുക്കാതെ അങ്ങനെയൊക്കെ പറ്റണേ.
അങ്ങോട്ട് പോ, അല്ലാതെ ഞങ്ങൾ എടുക്കും, റീപ്ലൈ തരും ഒക്കെ ചെയ്യും.
അതെ.
ആരും നമ്മളോട് അങ്ങനെ പറഞ്ഞിട്ടില്ല. എന്താ കോഴി കച്ചറ ഉണ്ടാക്കണം.
കോഴി അവിടുന്ന് പാഞ്ഞു. ഞാൻ അമ്മേനെ കൊത്താനാ വിചാരിച്ചു.
കോഴി അവിടെ ഒരു ജന്തുവിനെ
ഇപ്പം നമുക്ക് അമ്പലത്തേക്ക് പോവാണ്ട് അതിൻ്റെ പണികൾ ഒരുക്കാണ്ട് എന്താ പൂവൊക്കെ റെഡിയാക്കണം.
അപ്പൊ
പൂവൊക്കെ അമ്മ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
കുറേ റെഡിയായി. എന്നാലും പോകണ്ട, അതിൻ്റെ ഒരുക്കാനും തുടങ്ങാനായി.
ഇന്നത്തെ കൊച്ചു വിശേഷം
കൊച്ചു വിശേഷം തട്ടിക്കൂട്ടല്ലെന്ന്, തട്ടിക്കൂട്ടല്ല.
അയ്യോ
പക്ഷെ എന്താ വെച്ചാൽ വീഡിയോ എടുക്കണ്ട കരുതി. അപ്പോൾ എന്തെങ്കിലുമൊക്കെ നമ്മൾ വിശേഷം പറയണ്ടേ, എന്നാൽ നമുക്കൊരു ആ കമൻറ്റ് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്.
അതെ, പിന്നെ അതന്നെ, അത് കാണാനാണ് സന്തോഷം.
അതാണ്.
അപ്പൊ നമ്മള് ചാനലിപ്പോ പുതിയത് വന്ന കൂട്ടുകാരൊക്കെ നമ്മള് വീഡിയോ ഒക്കെ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാട്ടോ.
ആദ്യമായിട്ട് കാണുന്നവര് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
അതെ, അപ്പൊ എല്ലാവർക്കും ബൈ.